പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയൊരു ഫലമാണല്ലോ ദയ. ആ ദൈവത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന മരിച്ചവരോടും ജീവിക്കുന്നവരോടും പാപികളോടും ദയ കാണിക്കുന്ന ഒരു കർത്താവ്. ആ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്, നെഹെമ്യായുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: അവർ ലോഹം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി, ഇതാ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവം എന്ന് പറഞ്ഞ് ഘോരമായി ദൈവത്തെ ദൂഷിച്ചു. എന്നിട്ടും കാരുണ്യവാനായ അവിടുന്ന് അവരെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചില്ല. ഇതാണ് പ്രിയ സഹോദരങ്ങളെ ദൈവത്തിൻ്റെ കരുണ. ദൈവമായ കർത്താവ് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു കൊണ്ടുപോന്നു. പോന്ന വഴി അവരെ മോചിപ്പിച്ച് രക്ഷിച്ചു കൊണ്ടുവന്ന രക്ഷകനായ ദൈവത്തെ അവർ മറന്നു. ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ കഴിഞ്ഞപ്പോൾ ഈജിപ്തുകാർ ആരാധിച്ചു കൊണ്ടിരുന്ന വിഗ്രഹാരാധന തന്നെയാണ് അവർ നടത്തിയത്. ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ കടന്നപ്പോൾ ഈജിപ്തുകാർ ചെയ്തുകൊണ്ടിരുന്ന അതേ ദുരാചാരങ്ങളും അതുപോലെ തന്നെ വിഗ്രഹാരാധനയും ഇവിടെ ഇസ്രായേൽ ജനം സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതവർ പ്രവർത്തിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അവർ ലോഹം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി എന്നാണ് 18-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്. നെഹെമ്യ 9-ാം അധ്യായത്തിൻ്റെ 18-ാം തിരുവചനം. അതുകൊണ്ട് ആ കാളക്കുട്ടിയെ ഉണ്ടാക്കുക മാത്രമല്ല, അതായിട്ട് പറയാണ്, ഇതാ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവമെന്ന് പറഞ്ഞ് ദൈവത്തെ ദുഷിക്കുന്നു. നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നത് ഈ ലോഹം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയാണെന്നും പറഞ്ഞ് ഈ കാളക്കുട്ടിയെ ആകുന്ന വിഗ്രഹത്തെ ആരാധിക്കുന്നു. ആരാധിക്കുക മാത്രമല്ല, അവർ ദൈവത്തെ ദുഷിച്ചു പറയുന്നു. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ട് നേടിയതാണ്, ഇതെല്ലാം എൻ്റെ കഴിവാണ്. ദൈവം നമുക്ക് ദാനമായി ഓരോന്നും നൽകുമ്പോൾ ഇതെൻ്റെ സ്വന്തം കഴിവാണ്, എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ദുഷിക്കുന്ന ഒരു വ്യക്തിയായി നാം ഓരോരുത്തരും മാറിയിട്ടില്ലേ?
സാമ്പത്തികമായ മേഖല മാത്രമല്ല, ആത്മീയമായ മേഖലയിലും എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ ഇന്ന പോലെയൊക്കെ ജീവിക്കുന്നത്, എൻ്റെ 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 എന്ന മനോഭാവത്തിൽ, ഞാൻ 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 എന്ന കുട്ടി ദൈവം ആകുന്ന മനോഭാവത്തിൽ മറ്റുള്ളവരെ അടിച്ചു താഴ്ത്തി മറ്റുള്ളവർക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ കൊണ്ട് അവരെ മാറ്റി നിർത്തി ജീവിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ കാളക്കുട്ടിയെ ആരാധിച്ചതുപോലെ തന്നെ ഇന്നും ഓരോ വ്യക്തികളും ഹൃദയത്തിൽ സമ്പത്തിനെയും സ്ഥാനമാനത്തെയും ധനത്തെയും കഴിവുകളെയും എല്ലാം ആരാധിച്ചുകൊണ്ട് ദൈവത്തെ ദുഷിക്കുന്ന വ്യക്തികളായി മാറിയിട്ടില്ലേ? അവർ കാളക്കുട്ടിയെ ആരാധിച്ചുവെങ്കിൽ ഇന്ന് നമ്മളൊക്കെ ആരാധിക്കുന്നത് ആരെയാണ്? ഇന്ന് നമ്മളൊക്കെ ആരാധിക്കുന്നത് പണത്തെയാണ്, അല്ല ജോലിയാകാം, സ്വന്തം കഴിവുകളും നേട്ടങ്ങളുമാകാം, അല്ലെങ്കിൽ സ്വർണത്തിനൊക്കെ വില കൂടിയപ്പോൾ സ്വർണം വീട്ടിൽ മേടിച്ചു കൊണ്ടെന്ന് വെച്ചേക്കുന്നതാകാം. ഇതോ എൻ്റെ കഴിവുകൊണ്ട് ഇത്രയും സ്വർണം മേടിച്ചു വെച്ചല്ലോ. ഇന്നങ്ങനെ പലതുമാകാം. പ്രിയ സഹോദരങ്ങളെ, അതും ഇതും നമ്മളിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊന്ന് ആത്മപരിശോധന ചെയ്യാൽ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കുക, ഇതുമൂലം കർത്താവിൻ്റെ ക്രോധം നിങ്ങളിൽ വന്ന് വീഴുന്നുവെന്ന് കൊളോസസ് 3:5 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കാളക്കുട്ടിയെ വെച്ച് ദൈവത്തെ ആരാധിക്കേണ്ട സ്ഥാനത്ത് കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ട് ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചവൻ ഇവനാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ദൂഷിക്കുന്നു. ഇന്ന് പല പാപത്തിൻ്റെയും തഴക്കദോഷങ്ങളുടെയും ദുശീലങ്ങളുടെയും തകർച്ചയുടെയും ദുരിതത്തിൻ്റെയും ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ മോചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ മോചിപ്പിച്ച ദൈവത്തിനൊരു നന്ദി പറയാൻ പോലുമുള്ള മനസ്സില്ലാത്ത നന്ദിഹീനരായ മനുഷ്യരായി ഒരുപക്ഷെ നാം ഓരോരുത്തരും മാറ്റപ്പെട്ടിട്ടുണ്ടാകാം. എന്നാലും ദൈവം പ്രിയ സഹോദരങ്ങളെ കാരുണ്യവാനാണ് എന്ന് തുടർന്ന് നമ്മൾ ധ്യാനിച്ചാൽ വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും പറയണ 19-ാമത്തെ വചനത്തിൽ, എന്നിട്ടും കാരുണ്യവാനായ അവിടുന്ന് അവരെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മരുഭൂമിയാകുന്ന ഈ ലോകത്തിൽ ദൈവത്തിനെതിരെ പലതരത്തിലുള്ള പ്രവൃത്തിയും ചെയ്ത് ദുഷ്പ്രവൃത്തിയും ചെയ്ത് സ്വന്തം മഹിമ ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കുടുംബത്തിനും കുടുംബ മഹിമയ്ക്കും കൊടുത്തുകൊണ്ട് അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴും പാപകരമായ അവസ്ഥയിൽ ജീവിക്കുമ്പോഴും മറ്റുള്ളവരോട് കരുണ കാണിക്കാതെ മറ്റുള്ളവരെ പിഴിഞ്ഞ് അവരുടെ സമ്പത്ത് പോലും അടിച്ചു മാറ്റി വട്ടിപ്പലിശയ്ക്കും ഒക്കെ പണം കൊടുത്ത് മറ്റുള്ളവരുടെ കണ്ണുനീരൊക്കെ വാങ്ങിക്കൂട്ടി പെരയ്ക്കകത്ത് വയ്ക്കുമ്പോഴും ദൈവം അവരോടും കരുണ കാണിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മോട് കരുണ കാണിച്ചതുപോലെ നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിച്ചു. അവിടുത്തെ ദയ കർത്താവെ, ഇന്ന് പലതരത്തിലുള്ള ഹൃദയത്തിൽ അങ്ങേക്ക് തരേണ്ട സ്ഥാനം അങ്ങേക്ക് തരാതെ കൊണ്ട് ഈ ലോകത്തിലുള്ള പലതിനും ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴും കഴിവുകൊണ്ടാണ്, എൻ്റെ കഴിവുകൊണ്ടാണ്, മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ പുകഴ്ത്തുമ്പോഴും കർത്താവെ, അങ്ങയെ മഹത്വപ്പെടുത്താതെ ജീവിക്കുമ്പോഴും അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവായ ഈശോ, ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിച്ചതുപോലെ മറ്റുള്ളവരോടും കരുണ കാണിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.